സുഹൃത്ത് നമ്പൂതിരിയോട് ചോദിച്ചു, ഇല്ലത്തിത്തവണ ചക്കയും മാങ്ങയുമൊക്കെ ധാരാളമുണ്ടോ? നമ്പൂതിരി പറഞ്ഞു, രണ്ടും ധാരാളമുണ്ട്. അപ്പോൾ സുഹൃത്ത് ചോദിച്ചു, ചക്കയോളം തന്നെ ഉണ്ടോ മാങ്ങ? നമ്പൂതിരി പറഞ്ഞു, അത്രയും വരില്ല, ഇപ്രാവശ്യവും ചക്ക തന്നെയാണ് വലുത്. നമസ്കാരം. പതിരും കതിരും. ഈ നമ്പൂതിരി പറഞ്ഞത് തന്നെയാണ് സത്യം. ഇപ്രാവശ്യം മാത്രമല്ല, എല്ലാ കാലത്തും ചക്കയാണ് മാങ്ങയേക്കാൾ വലുത്. മാങ്ങ എത്ര മുഴുത്താലും ചക്കയോളം വരില്ല. എന്നാൽ ചക്കയോളം മുഴുക്കാൻ കൊതിക്കുന്ന ചില കായകളുണ്ട്. അവർ MTക്ക് സാഹിത്യത്തിന് ക്ലാസ് എടുക്കും, ശോഭനയെ നൃത്തച്ചുവടുകൾ പഠിപ്പിക്കും. KS ചിത്രയെ പാട്ട് പഠിപ്പിക്കുക എന്ന ദൗത്യത്തിലാണ് അവരിപ്പോൾ. അയോധ്യയിൽ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടക്കുന്ന ദിവസം എല്ലാവരും നാമം ജപിക്കണമെന്നും വിളക്ക് കൊളുത്തണമെന്നും പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടതോടെ കഴുതപ്പുലികൾ വളയും പോലെ സൈബർ ചാവേറുകളും ചില അല്പവിഭവന്മാരായ പണ്ഡിത മൂഢന്മാരും കൂടി ചിത്രയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. KS Chithra വിളക്ക് കൊളുത്താൻ പറഞ്ഞത് AKG സെന്ററിലിരിക്കുന്ന ഗോവിന്ദനോടോ ക്ലിഫ് ഹൗസിലെ കമലയോടോ അല്ല, നാട്ടിലെ വിശ്വാസികളായ ഹൈന്ദവരോടാണ്. വിളക്കിൽ എണ്ണയ്ക്ക് പകരം പച്ചവെള്ളം ഒഴിച്ച് കത്തിക്കാൻ ആഹ്വാനം ചെയ്ത ശാസ്ത്രജ്ഞന്മാർക്കും ചിത്രയുടെ ഈ സന്ദേശം ബാധകമല്ല. ചിത്ര പറഞ്ഞ ഇതേ അഭിപ്രായം ഒരാഴ്ച മുമ്പ് പെരുന്നയിലിരിക്കുന്ന സുകുമാരൻ നായരും കണിച്ചുകുളങ്ങരയുള്ള വെള്ളാപ്പള്ളി നടേശനും പറഞ്ഞിരുന്നു. ഒരു സഖാവും അത് കേട്ട് പ്രതികരിച്ചതേയില്ല. പ്രതികരിച്ചുകൊണ്ട് ചെന്നാൽ ഏതവനാടാ സ്വർഗത്തിൽ പോയി ഹൂറിയെ കണ്ടതെന്ന് സുകുമാരൻ നായർ ചോദിക്കും. പോടാ നാറികളെ എന്ന് നടേശൻ സാറും പറഞ്ഞെന്നിരിക്കും. എന്നാൽ സഖാക്കൾക്കും സുഡാപ്പികൾക്കും സൈബർ അടിമകൾക്കുമെല്ലാം ചിത്രയിൽ വലിയ അവകാശമാണ്. അവരൊക്കെ കൂടിയാണ് ചിത്രയെ വളർത്തിയതും പാട്ട് പഠിപ്പിച്ചതും മലയാളത്തിൻ്റെ വാനമ്പാടിയാക്കി വളർത്തിയതും. അതുകൊണ്ട് അവരോട് ചോദിക്കാതെ ഒരു അഭിപ്രായവും രാഷ്ട്രീയ വിഷയങ്ങളിൽ ചിത്ര പറഞ്ഞുകൂടാ. ചിത്ര പൂങ്കുയിലും വാനമ്പാടിയും ഒന്നുമല്ല, കള്ളിപ്പൂങ്കുയിലാണെന്നാണ് ഒരു മഹാപ്രതിഭയായ എഴുത്തുകാരി പറയുന്നത്. പേര് പറഞ്ഞാൽ പെട്ടെന്ന് അറിയണമെന്നില്ല. അപാര ബുദ്ധിയുള്ളവർക്ക് മാത്രം തിരിച്ചറിയാൻ കഴിയുന്ന എഴുത്തിലെ ഈ മഹാരാജ്ഞിയുടെ പേര് ഇന്ദു മേനോൻ എന്നാണ്. രാജകീയമായ കുലീനതയും നെറ്റിയിലെ വലിയ സിന്ദൂരപ്പൊട്ടുമൊക്കെ കണ്ടാൽ ആളൊരു മാധവിക്കുട്ടിയാണെന്ന് തോന്നും. മാധവിക്കുട്ടിയുടെ ഒരു ഒഴിവുള്ളത് താൻ ഏത് നിമിഷവും നികത്തുമെന്ന ഭാവമാണ് ഇന്ദു മേനോന്. ചിത്രയെ കള്ളിപ്പൂങ്കുയിലെന്ന് വിളിച്ച ഇന്ദു മേനോന്റെ ജാതകമൊന്ന് നോക്കിയാൽ അടിമുടി കള്ളത്തരങ്ങളാണ്. സംഗീതജ്ഞനായ വിക്രമൻ നായരുടെയും സത്യവതിയുടെയും മകളായ ഇന്ദു എങ്ങനെയാണ് ഇന്ദു മേനോനായത്? നായർക്ക് പിറക്കുന്ന മകൾ നായരാകുന്നതിന് പകരം മേനോത്തിയായി മാറിയ അത്ഭുതത്തിൽ തുടങ്ങുന്നു ഇന്ദുവിൻ്റെ കള്ളത്തരങ്ങൾ. ഭർത്താവാകട്ടെ രൂപേഷ് പോളാണ്.
ഇന്ദു നായരും ഇന്ദു പോളുമാകാതെ ഇവർ ഇന്ദു മേനോനായി മാറിയത് എങ്ങനെയാണ്? ഒരുപക്ഷെ ചന്തു മേനോന്റെ അനന്തരവളാകുമോ? അപ്പോൾ കള്ളിപ്പൂങ്കുയിൽ എന്ന വിശേഷണം ചിത്രയേക്കാൾ ചേരുന്നത് ഇന്ദുവിനാണ്. വെറും കയ്യേക്കാൾ മെച്ചമാണ് അരക്കുന്തമെന്ന് പറയും പോലെ സാഹിത്യത്തിൽ നായരേക്കാൾ വിപണി മൂല്യമുണ്ട് മേനോന്. ഇതറിയാവുന്ന ഇന്ദു അങ്ങനെ മേനോത്തിയായി മാർഗം കൂടി. കോഴിക്കോട്ട് നടന്ന നവകേരള സദസ്സിൻ്റെ പ്രഭാത യോഗത്തിൽ ഇന്ദു മേനോനെ മന്ത്രിമാർക്കൊപ്പം ഇഡ്ഡലി തിന്നാൻ വിളിച്ചിരുന്നു. എന്നാൽ ഇന്ദു മേനോൻ സവർണ ബോധ്യമുള്ള ആളാണെന്നും ഇവരെ പങ്കെടുപ്പിച്ചത് എന്തിനാണെന്നും ചോദിച്ച് CPM-ന്റെ ജില്ലാ സെക്രട്ടറി P മോഹനന്റെ മകൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇഡ്ഡലിക്ക് സവർണനെന്നോ സജി ചെറിയാനെന്നോ ഭേദമില്ലാത്തതിനാൽ ഏത് വയറ്റിൽ ചെന്നാലും ദഹിക്കുമെന്ന ന്യായപ്രകാരം ഇന്ദുവും മന്ത്രിമാർക്കൊപ്പം പ്രഭാത യോഗത്തിൽ പങ്കെടുത്തു. അങ്ങനെ പൗരപ്രമുഖയായി. ഇന്ദു മേനോന് ഇനി വേണ്ടത് മറ്റു ചിലതാണ്. രാമക്ഷേത്രത്തിൻ്റെ പേരിൽ ചിത്രയെ കള്ളി എന്ന് വിളിച്ചാൽ മേനോത്തി പുറത്തൊരു വിഭാഗത്തിൻ്റെ പിന്തുണ നേടും, സർക്കാരിൻ്റെയും റിയാസിൻ്റെയും പ്രീതിയും കിട്ടും. അടുത്ത ജന്മത്തിൽ പുരുഷനാവുകയാണെങ്കിൽ മുസ്ലിം പുരുഷനാകാൻ ആഗ്രഹിക്കുന്നതായി ഇന്ദു മേനോൻ ഒരഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മുസ്ലിം പുരുഷനായാൽ മാത്രം പോരാ, പിണറായി വിജയന്റെ മകളെ കെട്ടുകയും വേണം. ബാല്യത്തിൽ തനിക്ക് കിട്ടേണ്ടതിൽ കൂടുതൽ സ്നേഹം സഹോദരന് കൊടുത്ത അമ്മയെ താൻ വെറുത്തിരുന്നതായും ഈ മഹാപ്രതിഭ ഒരിക്കൽ പറഞ്ഞിരുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഭാവി മാധവിക്കുട്ടിയാകാൻ സർവതാ യോഗ്യത നേടിയിരിക്കുകയാണ് ഈ ഇന്ദു മേനോൻ. DC ബുക്സുകാർ രണ്ടോ മൂന്നോ പതിപ്പിലൂടെ ഇറക്കുന്ന 5000 കോപ്പിയിൽ അവസാനിക്കുന്നതാണ് തൻ്റെ പ്രസിദ്ധിയെന്ന് ഈ പാവം തിരിച്ചറിയുന്നില്ല. രാമന്റെ നാമം പോലെ കുറേ തലമുറകളെങ്കിലും ചിത്രയെ ഓർത്തിരിക്കും. നല്ല നല്ല മനുഷ്യരെ വിമർശിക്കുന്നതിന് ഒരു മര്യാദയൊക്കെ വേണ്ടേ കുട്ടി. ഇനി മറ്റൊരു വിമർശകനെ കൂടി കാണാം. പ്രശസ്തി കൊണ്ട് KS ചിത്രയുടെ 7 അയലത്ത് പോലും എത്തിയില്ലെങ്കിലും ഇദ്ദേഹത്തിൻ്റെ പേര് ശ്രീചിത്രൻ എന്നാണ്. സാഹിത്യമോഷണ രംഗത്തെ റോബിൻഹുഡ് എന്നാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ആളെ അറിയാത്തവർക്കായി ഒന്നുകൂടി പരിചയപ്പെടുത്താം. ഈ ശ്രീചിത്രനാണ് എസ് കലേഷ് എന്ന പ്രശസ്ത കവിയുടെ കവിത മോഷ്ടിച്ചെടുത്ത് മറ്റൊരു മാധവിക്കുട്ടിയായ വാദ്യായനിക്ക് ഇഷ്ടദാനം നൽകിയത്. ഉഡായിപ്പിൻ്റെ ഉസ്താദായ ഈ കപട ബുദ്ധിജീവിയാണ് KS ചിത്രയെ വിമർശിച്ച് ആളാകാൻ ശ്രമിക്കുന്നത്. ചിത്രയുടെ തൊണ്ടയിൽ നിന്നും വന്നത് അപശ്രുതിയാണത്രേ. അമ്പലക്കള്ളന്മാരെക്കാൾ നെറികെട്ടവന്മാരാണ് സാഹിത്യ മോഷ്ടാക്കൾ. അത്തരം ഗജ ഫ്രാഡുകൾ വരെ CPM-ന്റെ സൈബർ ചാവേറുകളായും സാംസ്കാരിക നായകന്മാരായും വിലസുന്ന നാടാണ് നമ്മുടേത്. ഇത്തരം ആളുകളാണ് KS ചിത്രയെ അപമാനിക്കാനെത്തിയിരിക്കുന്നത്. KS ചിത്രയുടെ സിരകളിൽ ചോരയാണോ സംഗീതമാണോ എന്ന് കാലം സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. ഈ അല്പബുദ്ധിജീവികളോട് എന്തെങ്കിലും പറയാൻ എഴുത്തച്ഛൻ തന്നെ വേണം. ഔദുംബരത്തിൽ മശകത്തിന് തോന്നും അതിന്മീതെ കഥാപി സുഖമില്ല എന്ന്. നന്ദി.